പ്ലസ്ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടി അഭിമാന നേട്ടം സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് മുർസിൽ. യു എ ഇയിൽ കേരള സിലബസ് പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിൽ മുഴുവൻ മാർക്കും നേടുന്ന ആദ്യ വിദ്യാർത്ഥിയെന്ന പ്രത്യേകതയും മുർസിലിന് സ്വന്തമാണ്.
പുന്നയൂർക്കുളം പെരിയാട്ടയിൽ മൊയ്തുണ്ണിക്കുട്ടി സാഹിറ ദമ്പതികളുടെ മകനായ മുഹമ്മദ് മുർസിൽ Abu Dhabi model private higher secondary school വിദ്യാർത്ഥിയാണ്. പ്രൈമറി തലം മുതൽ ഇവിടെയായിരുന്നു പഠനം. പത്താം ക്ലാസ് പരീക്ഷയിലും എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിരുന്നു. ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹവും അധ്യാപകരുടെ പിന്തുണയുമാണ് വിജയത്തിന്റെ പ്രധാന ഘടകമെന്ന് മുർസിൽ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എല്ലാ വിഷയങ്ങളും കഠിനമായിരുന്നു. മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്രമാണ് മുഴുവൻ മാർക്കും കിട്ടുകയെന്നാണ് കരുതിയതെന്നും മുർസിൽ പറയുന്നു.
തുടക്കം മുതൽ തന്നെ അബുദാബിയിലാണ് പഠിച്ചത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അവിടെ അബുദാബി മോഡൽ സ്കൂളിലായിരുന്നു പഠി പഠിച്ചത്. ഇപ്പോൾ പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. എന്നാലും അത് കിട്ടിയത് നല്ല അഭിമാന സന്തോഷമുണ്ട്. നല്ല സപ്പോർട്ടുണ്ടായിരുന്നു ഫാ കുടുംബത്തിൽ നിന്നും ടീച്ചർമാരിൽ നിന്നും ഫ്രണ്ട്സ് എല്ലാവരുടെ അടുത്തു നിന്നും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് കോട്ടയത്ത് പാല അവിടെ നീറ്റ് കോച്ചിങ്ങിന് ചേരാൻ പോവുകയാണ്. അടുത്ത കൊല്ലത്തെ നീറ്റ് എഴുതി എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിലൊക്കെ പല ആക്ടിവിറ്റീസ് പങ്കെടുക്കാറുണ്ട്. വര, ഫുട്ബോൾ അങ്ങനെയായിട്ട് സ്കൂൾ ടീമിലുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷത്തിന് സ്കൂൾ ടീമിലുണ്ടായിരുന്നു.
മൊത്തത്തിൽ ഹാപ്പിയാണ് എല്ലാവരും.
അതെ, ഹാപ്പിയാണ്.
പഠനത്തിനു പുറമെ കലാകായിക മേഖലയിലും മിടുക്കനാണ്. സ്കൂളിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചിത്രം വരയിലാണ് കൂടുതൽ താൽപര്യം. ഫുട്ബോൾ പ്രേമിയായ മുഹമ്മദ് മുർസിൽ സ്കൂൾ ടീമിലും അംഗമാണ്. അപൂർവ നേട്ടത്തോടെ അഭിമാനമായ വിദ്യാർത്ഥിക്ക് അബുദാബിയിലെ സ്കൂളിലും പ്രത്യേക ആദരം നൽകിയിരുന്നു. എം ബി ബി എസ് നേടിയ ശേഷം സേവനത്തിനായി അബുദാബിയിലേക്ക് തിരിച്ചുപോകാനാണ് മുർസിലിന്റെ ആഗ്രഹം. നീറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിനായി കോട്ടയം പാലായിലെ സ്വകാര്യ പരിശീലന കേന്ദ്രത്തിൽ കോച്ചിങ്ങിനും ചേർന്നു കഴിഞ്ഞു. അബുദാബിയിൽ ജോലി ചെയ്യുന്ന മൊയ്തുണ്ണിക്കുട്ടിയുടെ മൂന്ന് ആൺമക്കളിൽ ഇളയ മകനാണ് മുർസിൽ. സഹോദരങ്ങളായ സിബിൽ, സഹൽ എന്നിവരും വിദേശത്താണ്.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ എത്രയോ ഉയർന്ന രീതിയിലാണ് അവന് നേടിയത്. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ എത്രയോ ഉന്നതിയിലേക്ക് അവൻ പോയി. അവൻ്റെ പരിശ്രമം, സപ്പോർട്ടും പ്രതീക്ഷയും ഒക്കെ അവന് പൂവണിയിച്ചു.
എന്താ, പ്രതീക്ഷിക്കാത്തൊരു വിജയം കിട്ടിയപ്പോൾ വളരെ സന്തോഷം. എന്തായാലും അള്ളാഹുവിന് സ്തുതി. പിന്നെ അവൻ്റെ കഠിന പരിശ്രമം തന്നെ.
ഭയങ്കര സന്തോഷമാണ്. അവനക്ക് മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ ഫുൾ മാർക്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ സന്തോഷം.